അപ്പോൾ ഇന്ന് ഇതൊക്കെയാണ് കേട്ടോ പണി, ചട്ടി മയക്കാണ്. അപ്പോൾ എന്തായാലും പണിയാണ്, അപ്പോൾ വീഡിയോ എടുക്കാമെന്ന് കരുതി. കറിച്ചട്ടിയൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് മയക്കെടുക്കാം കേട്ടോ. ഇങ്ങനത്തെ കുടുക്ക കുറച്ച് പണിയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് മയക്കണത് ചിരട്ട കത്തിച്ചിട്ടാണ്. പണ്ടൊക്കെ ഉമ്മി വറുത്തെടുക്കും, പക്ഷെ ഉമ്മി ഇപ്പോൾ കിട്ടാനില്ല കേട്ടോ. മറ്റേ ഉമ്മി ഉണ്ടെങ്കിൽ നല്ലോണം വറുത്തെടുത്താൽ നല്ല മയങ്ങി വരും. പക്ഷെ ഇതിപ്പോൾ നമുക്ക് കിട്ടാനില്ലല്ലോ. അപ്പം ഞാനൊരു രണ്ട് മൂന്ന് തരത്തിലാണ് മയക്കെടുക്കൽ. പക്ഷേ ഇന്നിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതിപ്പോൾ എന്താ പറയുക, നാളെ തന്നെ എനിക്ക് ഉപയോഗിക്കണം, അതാ അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ രണ്ട് മൂന്ന് ചിരട്ട കത്തിച്ചിട്ടിട്ട് നല്ലോണം ചട്ടിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ കത്തിക്കഴിഞ്ഞതിന് ശേഷം ചാരായിട്ട് തണുത്തതിൻ്റെ ശേഷം ഒഴിവാക്കിയാൽ മതി. ഇതുപോലെ ആക്കിയിട്ട് ഒഴിവാക്കിയാൽ മതി കേട്ടോ. എന്നിട്ട് പിന്നെ കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ച് വെച്ചാൽ നമുക്ക് പിറ്റേന്ന് അത് ഒഴിവാക്കിയിട്ട് തേച്ചിട്ട് അപ്പം തന്നെ ഉപയോഗിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ കഞ്ഞിവെള്ളം നിറയെ ഒഴിച്ചിട്ട് നല്ലോണം അടുപ്പത്തോ ഗ്യാസുമ്മലോ നല്ല വറ്റിച്ചെടുക്കുക. അടുപ്പില്ലാത്തൊരു ഗ്യാസുമ്മ തന്നെ ചെയ്യണമല്ലോ. അല്ലെങ്കിൽ പിന്നെ ഇതിൽ ഫുള്ള് വെള്ളം ഒഴിച്ചിട്ട് ഒരു രണ്ട് സ്പൂണ് ചായൻ്റെ ഇട്ടിട്ട് തിളപ്പിക്കുക കേട്ടോ.